ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ നോയമ്പുള്ള സമയത്ത് എൻ്റെ വൈകുന്നേരത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതാ രാത്രിയാവും ഏകദേശം വരുമ്പോൾ ഏഴ് മണി ആവും കേട്ടോ. അതിന് തൊട്ട് മുന്നത്തെ ബസ്സിൽ വേണമെങ്കിൽ പോരാം, പക്ഷേ ഭയങ്കര തിരക്കും ശ്വാസം മുട്ടി എനിക്കിവിടെ വരുമ്പോഴേക്ക് തലവേദന കൊണ്ട് ഒന്നിനും പറ്റില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ദാ ഒരാൾ വണ്ടി കൊണ്ട് നിർത്തുന്നു. ആരാ നോക്കിയപ്പോൾ നമ്മുടെ ശ്രീകുട്ടനായിരുന്നു. അപ്പോൾ ഉച്ച തിരിഞ്ഞും കൂടി ഒരു കുട്ടിക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. പൈസയൊന്നും വലിയ കാര്യമായിട്ടില്ലെങ്കിലും ജോലിക്ക് കുറവൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒരു നല്ല കാര്യമല്ലേ, ട്യൂഷൻ എടുക്കുക എന്ന് പറയുന്നത് അവനൊരു പ്രാക്ടീസല്ലേ. അപ്പം അത് കാരണം കൊണ്ട് അങ്ങനെ അവൻ ഇപ്പോൾ രാവിലെ വൈകുന്നേരം രാവിലെ എല്ലാ ദിവസവും ഇല്ല, അപ്പോൾ വൈകുന്നേരം കുറച്ച് ദിവസത്തേക്ക് പോകണുണ്ട് കേട്ടോ. അങ്ങനെ ദാ അപ്പം അങ്ങനെ വരും വഴിക്ക് നമ്മളെ കിട്ടുകയാണെങ്കിൽ സുഖമായിട്ട് പോരാ. അങ്ങനെ ദാ വന്ന് ശ്രീകുട്ടൻ വേഗം അകത്തേക്ക് കയറി. ഞാൻ പക്ഷേ പതുക്കെ കയറി ബാഗൊക്കെ വെള്ളം തെളിപ്പിച്ച് ആദ്യത്തിനെ കൊണ്ട് വെള്ളം തെളിപ്പിച്ച് വെച്ച് പിന്നെ നേരെ പോയി ഞാൻ കുളിക്കും കേട്ടോ. കുളിച്ച് ഡ്രസ്സ് അപ്പം തന്നെ കഴുകിയിടും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ രാവിലത്തെ ഡ്രസ്സും കൂടി ഞാൻ കഴുകിയിടും. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ ഡ്രസ്സ് മാത്രമേ കഴുകുള്ളൂ. ചേട്ടൻ്റെ ഡ്രസ്സ് അവിടെ ഇടുകയാണെങ്കിൽ ഞാൻ കഴുകും. സാമ്യമുണ്ടൊക്കെ ഇല്ല, അത് വലിയ കഴുകാനൊന്നുമില്ല. അവിടെ ഇടുകയാണെങ്കിൽ ഞാൻ കഴുകിയിടും. പിള്ളേരുടെ ഞാൻ അവരോട് തന്നെ കഴുകിക്കോളാൻ പറഞ്ഞു. ഇനി കുറച്ച് ദിവസത്തേക്ക് ഒരു സൈഡ് അങ്ങനെ തന്നെ വേദനയാണ് കേട്ടോ, നീർക്കെട്ടായിട്ട്. എന്താ പറയുക, നിറന്തലേന്ന് തുടങ്ങിയ ആ കയ്യിൻ്റെ തോളിൻ്റെ അതിക്കൂടൊരു വേദനയാണ്. ഇപ്പം നല്ല ചൂടുവെള്ളത്തിലൊക്കെയാണ് കുളിക്കുന്നത്. തുടക്കം തുടങ്ങി ആ ചൂടുവെള്ളത്തിൽ കുളിച്ചെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ലായിരുന്നു. എന്താ പറയുക, ഫസ്റ്റ് ഇങ്ങനെ വരുമ്പോൾ എനിക്ക് പച്ചവെള്ളത്തിൽ കുളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചൂടുവെള്ളത്തിൽ കുളിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. അപ്പം അത് കാരണം കൊണ്ടാണ് ഈ ചൂടുവെള്ളം ഒഴിവാക്കാൻ ശ്രമിച്ചത്. പക്ഷേ എന്തിനു പറയുന്നത്, അത്രയും വയ്യാട്ടിപ്പം നീർവീഴ്ച അങ്ങനെ കുറവുണ്ട്. പക്ഷേ ഈ നീർക്കെട്ട് വന്നു, നല്ല വേദനയാണ് ഒരു സൈഡ് അങ്ങനെ ചെവിയുടെ അടിയിൽ കൂടെയുള്ള ഒരു വേദന എന്ന് പറഞ്ഞാൽ ചില നേരത്ത് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ അപ്പം അങ്ങനെ ആ തുണികളൊക്കെ എടുത്ത് അപ്പം തന്നെ ഞാൻ ആ കോണീരെ തണ്ടും ഇടും കേട്ടോ. അവിടെ ഒരു ഡെസ്ക് വെച്ച് അതുമേ ഇട്ടിരുന്നത്. ഇപ്പോൾ പക്ഷെ അത് സാമി മുറിയാക്കിയില്ലേ, അപ്പോൾ പിന്നെ ഡ്രസ്സൊന്നും കൊണ്ടുവച്ചാൽ ശരിയാവില്ല. അപ്പോൾ ഇവിടെ ഇടും. എന്നിട്ട് ഞാൻ എൻ്റെ സമയത്തിൻ്റെ ഒഴിവിനനുസരിച്ച് മാത്രം ഞാനത് മടക്കിയെടുക്കും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ മഴ പെയ്യോ മഞ്ഞ് കൊള്ളുകയോ ഒക്കെ ചെയ്താൽ ശരിയാവില്ലല്ലോ. അത് കാരണം കൊണ്ട് ഞാൻ അവിടെ ഇടും. പിന്നെ ഓരോ നേരം വെച്ച് വരും. അങ്ങനെ ഡ്രസ്സൊക്കെ കഴുകിയിട്ട് നേരെ നമ്മുടെ തട്ടകത്തേക്ക്, എവിടേക്കാണ് നമ്മുടെ അടുക്കളയിലേക്ക് തന്നെ നേരെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ വന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും ചേട്ടനെത്തും. പിന്നെ അത് കഴി അതിൻ്റെ പിന്നാലെ തന്നെ നമ്മുടെ ആദ്യത്തിന് വിശപ്പ് വരും, ശ്രീകുട്ടനും വിശപ്പ് വരും. അപ്പോൾ അതൊക്കെ പ്രശ്നമല്ലേ, അവർക്ക് വിശന്നിട്ട് ഞാൻ കൊടുക്കാണ്ടിരുന്നാൽ എനിക്കത് ഭയങ്കര വിഷമമാണ്. ഞാൻ ആദ്യം തന്നെ ആ പാത്രങ്ങളിരിക്കുന്ന കറികളൊക്കെ ഒന്ന് ചൂടാക്കി ചേട്ടന് കാലത്ത് വെച്ച് അപ്പം തന്നെ എല്ലാതും കുറേശ്ശെ പകർത്തി വെക്കും കേട്ടോ. അത് സെപ്പറേറ്റ് തന്നെ ഞാൻ വയ്ക്കുള്ളൂ. പിന്നെ ഇപ്പോൾ പിള്ളേർ ആക്കിയത് കഴിച്ചതിൻ്റെയൊക്കെ ബാലൻസ് ഞാനൊന്ന് ചൂടാക്കാമെന്ന് വെച്ചു. എന്നാലും കൂട്ടാൻ വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറൊക്കെ നോക്കിയപ്പോൾ ചോറ് ഉണ്ട്, പക്ഷെ കുറച്ച് കുറവുണ്ട്. വൈകുന്നേരം ചപ്പാത്തിയോ ഗോതമ്പ് puttu വെള്ളയപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഇപ്പോൾ എന്താ വെച്ചാൽ ചോറ് കൂടുതലായിട്ട് വെച്ചാൽ എടുത്ത് കളയേണ്ടി, എന്നിട്ടും ചോറ് കളയേണ്ടി വരുന്നുണ്ട് കേട്ടോ. തലേദിവസത്തെ ചോറ് നമ്മൾ പിറ്റേ ദിവസം മലയ്ക്ക് പോകുമ്പോൾ എടുക്കില്ലല്ലോ. അത് കാരണം കൊണ്ട് പരമാവധി കുറവ് ചോറ് വയ്ക്കുന്നത്. പിന്നെ നമ്മുടെ ജനലേമ കാലത്ത് കഴുകിയ ടിന്നുകളും ഈ കറിപ്പാത്രമൊക്കെ ഇല്ലേ അതൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ടീസ്പൂണുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കഴുകി വെച്ചത്. അപ്പോൾ അതൊക്കെ ഇതിനൊക്കെ അതിൻ്റേതായ യഥാസ്ഥാനത്തേക്ക് കൊണ്ടുവച്ചാലാണ് നമ്മുടെ അടുക്കള ഭംഗിയാവുള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ടുവയ്ക്കുന്ന തിരക്കിലാണ്. പിന്നെ വലിയ കപ്പെടുത്ത് മുകളിൽ കൊളുത്തിട്ടേക്കാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതെടുത്ത് അടിയിലേക്ക് വെച്ചു. വലിയ കപ്പ് മുകളിൽ കൊളുത്തിട്ടുണ്ടെങ്കിൽ ആ കപ്പ് സ്റ്റാൻഡ് അങ്ങോട്ട് താഴ്ത്ത് വീഴും കേട്ടോ. അടിയിൽ കനം കുറഞ്ഞതും മുകളിൽ കനം കൂടിയതുമാണെങ്കിൽ കപ്പ് സ്റ്റാൻഡ് അങ്ങനെ തന്നെ മറിഞ്ഞു വീഴും. അപ്പം ഞാനൊരു ഡവറി എടുത്തോണ്ടെന്ന് കണ്ടിട്ട് ഞങ്ങൾക്കുള്ള ചോറൊന്ന് ചൂടാക്കാനും വെച്ചു. ചോറ് ഞാൻ പകർത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ല, വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട്. പക്ഷെ ചോറ് അത്യാവശ്യം ഉണ്ടായിരുന്നു. ചോ പകർത്തി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ രണ്ടാമത് വെക്കണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചേട്ടനൊരു രണ്ട് കഷ്ണം പുട്ടുണ്ടാക്കാം, ബാക്കിയുള്ളവർക്ക് ഇത് വയ്ക്കാം, soya കറി വെക്കാമെന്ന് തീരുമാനിച്ചു. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ നോക്കിയപ്പോൾ പിള്ളേരത് അവിടെ soya വെള്ളത്തിൽ ഇട്ടേക്കണു. അപ്പം ഞാൻ പിന്നെ കുറച്ചും കൂടി എടുത്ത് തിളപ്പിച്ചെടുത്തു കേട്ടോ. എന്നുവെച്ചാൽ അത് കുതിർന്നു ഓൾറെഡി. അത് കാരണം കൊണ്ട് ഇനി അതും കുതിരാനായിട്ട് കാത്തു നിൽക്കാനുള്ള ടൈം നമുക്ക് ഇല്ല. അത് കാരണം കൊണ്ട് അതും കൂടി തിളപ്പിച്ചെടുത്ത് അപ്പം soya ഒരു റോസ്റ്റ് നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാളായി നല്ല നല്ല സ്റ്റൈലായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അത് കാരണം അങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചു. നല്ല വെള്ളം വറ്റണം. സോയയുടെ ഉള്ളിലത്തെ വെള്ളം വറ്റിയാലാണ് soya റോസ്റ്റ് ചെയ്യുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നാൽ അത് വെച്ചിട്ട് കുറേ വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇരുന്ന് അത് കുടിക്കും, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ soya ഒരു നേക്കാണ്, അത് ഒരു പ്രാവശ്യം പഠിച്ചാൽ നമുക്ക് പിന്നെ നല്ല അടിപൊളിയായിട്ട് വയ്ക്കാം കേട്ടോ. പിന്നെ രണ്ട് കഷ്ണമൊക്കെ ആക്കണതാണ് കൂടുതൽ നല്ലത്. നാല് കഷ്ണമാക്കുമ്പോൾ വല്ലാണ്ട് ചെറുതായി പോവും. എനിക്കങ്ങോട്ട് എന്താ പറയുക, മസാലയുടെ ഉള്ളിൽ നിന്ന് അത് കിട്ടാത്ത പോലെ തോന്നും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ രണ്ടാക്കി മുറിച്ചു. ചിലപ്പോഴൊക്കെ നാലുമാക്കി മുറിക്കാറുണ്ട് ഞാൻ റോസ്റ്റിങ് മാത്രമാണെങ്കിൽ. ഇത് റോസ്റ്റ് ചെയ്തിട്ട് മസാലയും കൂടി മിക്സ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. അതിനിടയ്ക്ക് അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടു. ഓൾറെഡി തുടച്ചൊക്കെ കിടക്കുന്നതാണ് പിള്ളേർ. പിന്നെ പാത്രങ്ങൾ നിരത്തുന്നുണ്ടെങ്കിലും വൃത്തികേടൊന്നാവില്ല. രണ്ടും മൂന്നും നാലും നേരമൊക്കെ തുടയ്ക്കണ കാരണം കൊണ്ട് തുടയ്ക്കാനൊന്നും വലിയ പണിയില്ല. പിന്നെ ഇത്രയും നേരം നിന്നതല്ലേ, കാലൊക്കെ കാഴ്ച തുടങ്ങി. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ആ സോയേനെ അങ്ങോട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. ഈ തുടയ്ക്കലും ആ ഒരു സമയം കൊണ്ട് നമ്മൾ അടുപ്പത്ത് തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്ന സോയയും കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാതും കൂടി എടുത്ത് രണ്ടായിട്ട് മുറിച്ച് നന്നായിട്ട് കഴുകി പിഴിഞ്ഞ് ഇതായെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മസാലകൾ, മസാലകളെന്ന് പറഞ്ഞാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്, ഇത്തിരി വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ ഓവറൊന്നും ആവണ്ട, ഇത്തിരി വെളിച്ചെണ്ണ വേണമെങ്കിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെയൊക്കെ ഇടാം. പക്ഷെ അതൊക്കെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതിനേക്കാളൊക്കെ നല്ലത് ഈ ഒരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഞാൻ ഇന്നാളെ എന്തോ സംസാരിക്കണതിൻ്റെ ഇടയിൽ ഒടുക്കത്തെ ബ്ലോക്കാന്ന് പറഞ്ഞു കേട്ടോ. അതൊക്കെ ഒരു നെഗറ്റീവ് ആഡായിട്ടൊന്നും എടുക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി സംസാരിക്കണതിൻ്റെ ഇടയിൽ അങ്ങനെ വന്നു പോണ ചില വർത്തമാനങ്ങൾ നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെ പറഞ്ഞു പോകണം, അതിൽ നെഗറ്റീവൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ soya ഇങ്ങനെ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ചൂടായതിന് ശേഷം ഇങ്ങനെ നിരത്തി വെച്ച് അതിൻ്റെ മുകളിൽ നല്ല പരന്നൊരു പാത്രം കൊണ്ട് നന്നായിട്ട് മൂടി വെച്ചു. ഇനി അതവിടെ ഇരുന്ന് ആ വെള്ളം വറ്റിക്കോളും. മീഡിയം ഫ്ലെയിമിൽ ഇടാൻ പാടുള്ളൂ കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു പാൻ വെച്ച് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് മൂപ്പിച്ചെടുത്തു. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, വേണമെങ്കിൽ ഇത്തിരി കുരുമുളക് പൊടി കൂടി ഇടാം കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചങ്ങോട്ട് എടുത്തു. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അത് ചെറുതായിട്ട് മൂത്തപ്പോഴേക്കും തക്കാളി നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അടി അടിച്ചു. അതിലേക്ക് തന്നെ ഒരു സവോളയും കൂടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് ഇത് മിക്സ് ചെയ്തു. അപ്പോൾ അതാ ഇത് നന്നായിട്ട് മൂത്തിട്ട് വേണം നമുക്കതിലേക്ക് ഇടാൻ. ഈ മൂക്കണ നേരം കൊണ്ട് തന്നെ നമുക്കവിടെ soya ഫ്രൈ ആവണ പോലെ ആവും കേട്ടോ. അതിൻ്റെ ഉള്ളിലെ വെള്ളമൊക്കെ വറ്റും. അപ്പോൾ രണ്ടും ഒപ്പത്തിനൊപ്പം കഴിയും കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് അതാ ചോറ് തിളച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഊറ്റി കൊണ്ടുവച്ചു. പൂച്ചകളിങ്ങനെ പിന്നാലെ നടക്കുകയാണ് കേട്ടോ. അവർക്ക് ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് അത്ര വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഞാൻ എന്താ മസാലയൊക്കെ റെഡിയായപ്പോൾ soya അങ്ങനെ ഇട്ടു. ഒട്ടും വെള്ളമില്ലാണ്ട് അത് ഇരുന്ന് ഡ്രൈ ആയി കളറ് മാറി കേട്ടോ. അപ്പോഴാണ് ഈ ടേസ്റ്റ് വരുള്ളൂ. ഇനി ഒന്നുമില്ല പണി, നമുക്ക് ഈ മസാലയിലേക്ക് ഇടുക, മിക്സ് ചെയ്യുക, ഉപ്പ് പോരായുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ മല്ലിയില ഇട്ടു. മല്ലിയില ഇടണം നിർബന്ധമൊന്നുമില്ല, കറിവേപ്പില ആയാലും കുഴപ്പമില്ല, മല്ലിയില ആയാലും കുഴപ്പമില്ല. ഇവിടെ മല്ലിയില ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ ഇഷ്ടക്കുറവൊന്നുമില്ല, ഇഷ്ടമാണ് എല്ലാവർക്കും. അത് കാരണം കൊണ്ടാണ് ഞാൻ മല്ലിയില ഉപയോഗിച്ചത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്യുക. ചെറു തീയിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മൂടി വെച്ച്, എന്നുവെച്ചാൽ മസാലകളൊക്കെ അതിലേക്ക് ഉള്ളിലേക്കൊന്നും പിടിക്കണ്ടല്ലേ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അങ്ങനെ മല്ലിയിലൊക്കെ തൂകി ഇത്തിരി ഉപ്പ് കൂടി പോരായുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് അങ്ങനെ മൂടി വെച്ചു. രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൊണ്ട് അതങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റായിട്ടാണ്. കൂട്ടുകാർ ഇങ്ങനെ വെക്കാറില്ലെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയോളൂ. സോ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ അതൊക്കെ ചിക്കി മാക്കി ചിക്കി മാക്കി എന്നൊക്കെ പറയണല്ലേ. നമ്മുടെ ഏതാ കല്യാണീരെ വ്ളോഗ് കാണാറുണ്ട് ആരെങ്കിലും? ആ കല്യാണീരെ വ്ളോഗ് കേട്ട് കഴിഞ്ഞാൽ ഇതേപോലെയൊക്കെ കേൾക്കാം. കാണാറുണ്ടെന്ന് വിചാരിക്കുന്നു. കലവില വർത്താനം പറയുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഷോർട്ട് വീഡിയോ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ പുട്ടുണ്ടാക്കാനുള്ള പൊടിയൊക്കെ കുഴച്ചെടുത്തു. ഒരുവിധം നനഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മിക്സിയിൽ രണ്ട് ക്രഷ് അടി അടിച്ചടിച്ച്, ക്രഷ് അടി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും വിചാരിക്കണ്ട കേട്ടോ, ഞാനിതൊന്നും ഒന്ന് പൊടിച്ചെടുക്കണം അത്രേ വിചാരിച്ചുള്ളൂ. അങ്ങനെ അതുപോലെ മോശം വാക്കൊന്നും അല്ല അല്ലേ. അത് കഴിഞ്ഞ് ഇതാ നാളികേരക്കിട്ട് എന്താണെന്നറിയോ ഇന്ന് ഇതിൽ വെച്ചാൽ, അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൽ അങ്ങനെ തന്നെ ഒറ്റയടിക്ക് എടുക്കാറ് പതിവ്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും കുറേശ്ശെ കഴിക്കണം. ഇങ്ങനെയാകുമ്പോൾ ഒരു കഷ്ണം എന്തായാലും കഴിക്കും. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ ഇങ്ങനെയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മൂന്ന് മൂന്ന് കഷ്ണം puttu ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ അതും ബാക്കിയായി.
അതിനിടയ്ക്ക് ഞാൻ പാത്രം കഴുകാനുണ്ടായിരുന്നു കുറച്ച്, അതും കൂടി കഴുകി വെച്ചു. ഇപ്പം അങ്ങനെ അവിടെ ഇരിക്കട്ടെ, റെസ്റ്റ് എടുക്കുക അങ്ങനെ വിചാരിക്കാൻ നമുക്ക് പറ്റില്ല. മലയ്ക്ക് പോണ സമയത്ത് എത്ര വയ്യാണ്ടായാലും പണികൾ കഴിച്ചേ പറ്റുള്ളൂ നമുക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനങ്ങനെ വേഗം പാത്രങ്ങളും കൂടി കഴുകി വെച്ചു. അതിനിടയ്ക്ക് നമ്മുടെ puttu ഉം ആയിട്ടുണ്ട്. അതൊരു കാസറോളിലേക്ക് ആക്കി വെച്ചു. മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റിൽ തന്നെ ഇരുന്നോളും. പിന്നെ നമ്മുടെ റേഷനരി puttu ഒക്കെ ഇങ്ങനെ കാസറോളിലൊന്നും വെക്കണ്ട കേട്ടോ, സോഫ്റ്റ് ആവാനായിട്ട്. ഗോതമ്പ് puttu ഉം കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി തന്നെയാണ്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. അതിനിടയ്ക്ക് നമ്മുടെ soya റെഡിയായി. അതിനിടയ്ക്ക് നമ്മുടെ ശ്രീകുട്ടനാദ്യത്തിനൊക്കെ വന്ന് ടേസ്റ്റ് നോക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ചേട്ടനെ കൊണ്ടുവരാനായിട്ട് ദേ ശ്രീകുട്ടൻ പോയി. വെട്ടുകട ഇറങ്ങുമ്പോൾ പോകും കേട്ടോ. പിന്നെ പഴവും കുറച്ച് സാധനങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. സാമ്പാർ കഷ്ണം സാമ്പാർ കഷ്ണം മേടിക്കാം കേട്ടോ, ലാഭം പച്ചക്കറി മാത്രമാകുമ്പോൾ. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, വന്നിട്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം രണ്ട് പൂവമ്പഴം എടുത്ത് കഴിച്ചു. പൂവമ്പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. നേന്ത്രപ്പഴത്തിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ ചെറു ചെറുപഴം എന്നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, പൂവമ്പഴം അതിൽ പെടും. ചെറുപഴം എന്ന് വെച്ചാൽ ചെറിയ പഴം, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ദാ ശ്രീകുട്ടനും വന്നു, അവനും എടുത്ത് ഒന്ന് രണ്ടെണ്ണം എടുത്ത് കഴിച്ചു. അറിയാതെ എടുത്ത കാരണം കൊണ്ട് ഇന്ന് ശ്രീകുട്ടനെ ഈ ഒരു വ്ളോഗിൽ ഭംഗിയുണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടക്കണ്ണിട്ട് നോക്കും അവൻ വ്ളോഗ് എടുക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ. ഇന്ന് അറിഞ്ഞിട്ടില്ല പിടിക്കണത്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ പൂച്ചേനെ ചൊറിയാനായിട്ട് പോകണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് സ്വാമിക്ക് വിളക്ക് വെച്ച് ശരണം വിളിയൊക്കെ കഴിഞ്ഞ് വന്നതാ ഫുഡ് കഴിക്കിന്. അപ്പോൾ കടലക്കറി രാവിലത്തെ പകർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അതും സോയും പിന്നെ ഇപ്പോൾ കൊണ്ടുവന്ന പഴവും അതൊക്കെ കൂടിയിട്ട് ചേട്ടൻ അങ്ങനെ കഴിച്ചു. ഞാൻ ദാ ചോറും കുറച്ച് സോയയും രാവിലത്തെ കടലക്കറി കുറച്ചുണ്ടായിരുന്നു. പിന്നെ ഒരു തക്കാളി വാട്ടിയിട്ടാണ്. എനിക്ക് എന്തോ അങ്ങോട്ട് ചോറുണ്ണാൻ തോന്നണില്ല, puttu ദാ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഞാനൊരു ഇത്തിരി കൂടി എടുത്ത് കഴിച്ചു. പിന്നെ രാവിലെ നമ്മുടെ പൂച്ചകൾക്ക് ഇട്ട് കൊടുക്കേണ്ടി വന്നു. പൂച്ചകൾക്ക് ഗോതമ്പ് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് വെളിച്ചെണ്ണ പറ്റി ചോറൊക്കെ മതിയായി അവർക്ക്. അത് കാരണം കൊണ്ട് ഈ ഗോതമ്പിൻ്റെ എന്തുണ്ടാക്കില്ല, വെള്ളയപ്പമൊക്കെ കഴിക്കും കേട്ടോ അവർ. വെജിറ്റേറിയനായി അവർ മൊത്തത്തിൽ. അത് കഴിഞ്ഞ് ഞാനും ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് ബാക്കിയുള്ള പാത്രങ്ങളും കഴുകി റെഡിയാക്കി വെച്ചാലാണ് രാവിലെ നമുക്ക് അഞ്ച് മണിക്കെങ്കിലും എഴുന്നേറ്റാലാണ് പണികൾ കഴിയുള്ളൂ. പിന്നെ അതോടുകൂടി നമ്മുടെ സിങ്കും ഒക്കെ ഒന്ന് തുടച്ചിട്ടു, എല്ലാവിടെയും ഒന്ന് തുടച്ചിട്ടു കേട്ടോ. പിന്നെ ഇപ്പോൾ വൈപ്പറുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം വേഗം കുറേ തുണി തുടച്ച് ആ തുണി കഴുകാൻ അങ്ങനെയൊന്നും നിൽക്കണ്ടല്ലോ. ഇതുകൊണ്ടൊന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ ചെറിയൊരു തുണി ഒഴിച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആവും. മിക്സിയൊക്കെ ആകെ കളറ് ഇതായിട്ടിരിക്കുക, അങ്ങനെ ആട്ടിയിട്ട് അതിൻ്റെ ഇതായിട്ടേ. അപ്പോൾ അതോടുകൂടി പിന്നെ തുടച്ചു കേട്ടോ മൊത്തത്തിൽ. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും ഞാൻ അടുക്കളയും ഹാളും കോണിയൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ടാണ് കിടന്നുറങ്ങുക. അപ്പോൾ പിന്നെ രാവിലെ എഴുന്നേറ്റ് നമുക്ക് മുറ്റടി കഴിഞ്ഞ് ബാക്കിയുള്ളിടം തുട കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പോയി കുളിച്ച് കഴിഞ്ഞ് അടുക്കളയിലേക്ക് എത്താമല്ലോ. പിന്നെ ഇത്രയ്ക്കൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് നന്നായിട്ട് തയ്യാറാക്കി വെച്ചിട്ട് കിടന്നുറങ്ങുകയാണെന്ന് വെച്ചാൽ നമുക്ക് രാവിലെ വലിയൊരു കുഴപ്പമുണ്ടാവില്ല. കുളി കഴിഞ്ഞ് വന്ന് അടുപ്പത്തേക്ക് ആക്കണ പരിപാടിയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നാളെ രാവിലത്തേക്ക് ഞാൻ ഉണ്ടാക്കണത് എന്തിട്ടാന്ന് വെച്ചാൽ പരിപ്പും മുരിങ്ങക്കായും മാങ്ങയും കൂടി കുത്തി കാച്ചിയത്. ആദ്യം വിചാരിച്ചു നാളികേരം അരച്ച് വയ്ക്കണമെന്ന്. പിന്നെ എനിക്ക് മനസ്സിലായി നാളികേരം അരച്ച് വെച്ചാൽ ചേട്ടന് മാത്രം ഇവിടെ വലിയ ഇഷ്ടമുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും വലിയ ഇഷ്ടമില്ല. അത് കാരണം ആ ഒരു പ്ലാൻ മാറ്റി കുത്തിക്കാച്ചലാക്കി. പിന്നെ കാബേജാണ് കൊണ്ടുവന്നേക്കണത്, കാബേജ് അരിഞ്ഞെടുത്തു. പിന്നെ കുറച്ച് ക്യാരറ്റ് സാമ്പാർ കഷ്ണത്തിലൊക്കെ ബാക്കി വന്നിട്ട് കുറേ എടുക്കുന്നുണ്ടായിരുന്നു, അതും ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞിട്ടു കേട്ടോ. പിന്നെ ഈ പരിപ്പിലേക്കുള്ള ഇതില്ലേ മുരിങ്ങക്കായ, മാങ്ങ, തക്കാളി അതൊക്കെ അരിഞ്ഞ് ഞാനൊരു ബൗളിലാക്കി വെച്ചു. പരിപ്പ് ഞാൻ കഴുകി കുക്കറിലേക്ക് ആക്കി അങ്ങനെ തന്നെ അടച്ചു വെച്ചു കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് തന്നെ പരിപ്പ് അങ്ങനെ വെച്ചാലും കേടാവില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ പയറും കടലൊക്കെ തലേദിവസത്തേക്ക് വെള്ളത്തിലിടില്ല, അതേപോലെ തന്നെയൊക്കെ ആവുള്ളൂ, അങ്ങനെ കേടുവരില്ല. പക്ഷേ ഇതൊക്കെ തണു തണുക്കണ്ടെന്ന് വെച്ചിട്ട് കേട് വരാൻ സാധ്യതയുണ്ട്, തക്കാളിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചു. പിന്നെ വീണ്ടും കാബേജ് അരിയാനായിട്ടിരുന്നു. മൂന്ന് കാബേജ് നോക്കിയിട്ട് കാര്യമില്ല, ഉള്ളു പൊള്ളയെന്ന് പറയില്ലേ, അതേപോലത്തെ കാബേജായിരുന്നു. നമ്മൾ അരിയുമ്പോൾ വലിയ കാര്യമായിട്ടൊന്നും കിട്ടണുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ മൂന്നും അരിഞ്ഞു. രാവിലെ അല്ല, ഇപ്പോൾ വൈകുന്നേരമാണ് പലഹാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലത്തിലധികം കറിയൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇതിങ്ങനെ ഒരു കഴുകി പിഴിഞ്ഞെടുത്തു കേട്ടോ. എന്നിട്ടൊരു ബോക്സിലാക്കി വെച്ചു. പിന്നെ ഉള്ളിയും തൈര്, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ പറയുക പച്ചമുളക്, കറിവേപ്പില, ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ വെച്ച് മിക്സ് ചെയ്ത് വെക്കണമെങ്കിൽ വെക്കാം. ഞാൻ അതൊന്നും കൂട്ടി തിരുമ്മിയില്ല, ഇങ്ങനെ വെച്ചുള്ളൂ കേട്ടോ. നേരെ ഫ്രിഡ്ജിലോട്ട് അങ്ങോട്ട് കയറ്റി. രാവിലെ എഴുന്നേറ്റ് എല്ലാതൊന്നും മിക്സ് ചെയ്താൽ പോരെ, വലിയ പണിയെന്ന് പറയാൻ ഇല്ല. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ അതേ അടുക്കള തുടച്ചിട്ടു. ഇതോടുകൂടി നമ്മുടെ പണികൾ കഴിഞ്ഞു. ഞാൻ ഇതിൻ്റെ കൂടെ നമ്മൾ ആ തെയ്യത്തിൻ്റെ പടമുള്ള ഷർട്ട് മേക്ക് ഓവർ ചെയ്തില്ലേ, അതും കൂടി കാണിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ കെട്ടുനിറയുടെ തിരക്ക് കാരണം എനിക്ക് തയ്ക്കാനിരിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ കെട്ടുനിറ കഴിഞ്ഞ് ചേട്ടൻ പോ പോയിട്ട് വരട്ടെ. അപ്പോൾ അതോടുകൂടി തയ്ക്കണ വീഡിയോ കൂടി ഉഷാറാക്കാം. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.